അപ്പോൾ ഇന്നാണ് നമ്മുടെ പുതിയ ബസ്സിൻ്റെ ഡെലിവറി. അങ്ങനെ നമ്മളിതാ പ്രകാശിലേക്ക് പോകുകയാണ്. പോകുന്ന വഴിക്ക് ഇതാ ലഡുവൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ദാ നമ്മൾ നേരെ പ്രകാശിലെത്തി. ഏതായാലും നമ്മുടെ വണ്ടി ഇതാ സ്റ്റിക്കറെല്ലാം ചെയ്ത് കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ചെറിയൊരു പെൻഡിങ് വർക്ക് ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ലൈലാൻഡിൻ്റെ സീറ്റ് മാറ്റിയിട്ട് നമ്മൾ ഭാരത് ബെൻസിൻ്റെ എയർ സീറ്റ് നമ്മൾ കയറ്റിട്ടോ വണ്ടിയിൽ. അവർക്കാണെങ്കിലും ഭയങ്കര ആഗ്രഹം നമ്മുടെ പുതിയ വണ്ടിയിൽ എയർ സീറ്റ് ചെയ്യണം എന്നുള്ളത്. കാരണം ഭയങ്കര കംഫർട്ടായിരിക്കും ഈ ഒരു സീറ്റ്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ വർക്കിംഗ്. എന്തായാലും അവർക്ക് ഭയങ്കര സന്തോഷമായി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഒരുപാട് വണ്ടി ഡെലിവറി എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് മാത്രം 10ഓളം വണ്ടിയുടെ ഡെലിവറി ഇവിടെ നടക്കുന്നത്. എന്തായാലും നമ്മളത് ഏകദേശം കഴിയാനായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീൽ കപ്പൊക്കെ ഒന്ന് പെയിൻറ്റ് അടിപ്പിച്ചു കേട്ടോ ഉള്ള ഗ്യാപ്പിൽ. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അവരോട് പറഞ്ഞു ഒന്നുകൂടെ റെയിൻ ടെസ്റ്റ് ചെയ്യുമെന്നുള്ളത്. വേറെ ഒന്നിനുമല്ല, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അവരത് ചെയ്തു തന്നു. അങ്ങനെ ദാ നമ്മുടെ വണ്ടിയുടെ ഡെലിവറിയുടെ ടൈമായി. അപ്പോഴേക്ക് സമയം 5 മണി കഴിഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ഈ മാലയൊക്കെ വാങ്ങി വന്നിരുന്നു. ഏതൊരു വണ്ടിപ്രാന്തൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഇങ്ങനെ ഒരു ചേസ് ഇറക്കി അത് ബാംഗ്ലൂർ പ്രകാശിൽ കൊണ്ടുപോയി ബോഡി കെട്ടി ഇതുപോലെ ഇറക്കി കൊണ്ടുവരിക എന്നുള്ളത്. പിന്നെ അതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലണ്ടനിലെ അർഷിക് ബ്രോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല പോലെ തന്നെ നടന്നു. എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളും എന്തായാലും അടിപൊളി ആവട്ടെ. അങ്ങനെ ദാ നമ്മുടെ വണ്ടിയുടെ RCയും ചാവിയെല്ലാം കൈമാറി. അതിനുശേഷം ഞാനിതാ അഭിലാഷിൻ്റെയും നൗഫൽ ഖാൻ്റെ കയ്യിലേക്ക് നമ്മുടെ ബസ്സിൻ്റെ ചാവി കൈമാറി. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഏതൊരു വണ്ടിപ്രാന്തൻ്റെയും ഏറ്റവും വലിയ സ്വപ്നം. അതായത് പ്രകാശിൻ്റെ ഗേറ്റും തുറന്ന് പുറത്തേക്ക് വരുന്ന അശോക് ലേലാൻഡ് ZSR BS6. ഇതാണ് ഏറ്റവും വലിയ സ്വപ്നം. എൻ്റേതായിക്കോട്ടെ, ഈ വണ്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും.